ഓ, എന്റെ ചേച്ചി ആകെ വിഷമായി പോയല്ലോ. സോറി കേട്ടോ. അതങ്ങനെ നമ്മളെ മനസ്സ്
അല്ല, ഇപ്പൊ സന്തോഷായി. എനിക്ക് ഇതിലും വലിയ ഭാഗ്യം.
അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും കേട്ടോ. ഇത് പറ്റിപ്പോയി.
Thank you. അല്ല, അത് കുഴപ്പമില്ല.
കാരണം ചില സിനിമ കാരണം എനിക്ക് അല്ല, എന്താണെന്നറിയോ, നമ്മൾ നല്ല രസമായിട്ടുള്ളൊരു സീനാ ചേച്ചി എന്ത് രസമായിട്ടാ ചെയ്യുന്നത്.
ഇതിലും വലിയ ഭാഗ്യം എനിക്ക് കിട്ടാൻ.
പിന്നെ ആ, ചില ചില സിനിമകളെ നമുക്ക് ലെങ്ത് പ്രശ്നം വരുമല്ലോ.
എനിക്ക് വേണം.
കാലങ്ങളായുള്ള അഭിനയ ജീവിതത്തിൽ തീർത്തും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ് ആസിഫ് അലി. അദ്ദേഹത്തിന്റെ ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത് rekhachithram എന്ന പടമാണ്. മികച്ച പ്രതികരണവുമായി സിനിമ പ്രദർശനം തുടരുന്നതിനിടെ സഹതാരത്തെ ആശ്വസിപ്പിക്കുന്ന ആസിഫ് അലിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുകയാണ്. രേഖാചിത്രത്തിൽ ആസിഫ് അലിക്കൊപ്പം അഭിനയിച്ച ആളാണ് സുലേഖ. രണ്ട് ഷോട്ടുകളേ ഉണ്ടായിരുന്നുള്ളൂ. താൻ അഭിനയിച്ച സിനിമ കാണാനായി സുഹൃത്തുക്കളും ബന്ധുക്കളുമായി തിയേറ്ററിലെത്തി. സിനിമ കണ്ടപ്പോഴാണ് അറിഞ്ഞത് തന്റെ ഭാഗം എഡിറ്റിംഗിൽ കട്ടായെന്ന്. അതവരെ ഒത്തിരി വേദനിപ്പിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇക്കാര്യമറിഞ്ഞ ആസിഫ് അലി ഉടൻ തന്നെ സുലേഖയെ കണ്ട് ആശ്വസിപ്പിക്കുകയായിരുന്നു. സോറിട്ടോ, അടുത്ത സിനിമയിൽ നമ്മൾ ഒരുമിച്ച് അഭിനയിക്കും. ചേച്ചി അഭിനയിച്ച് എന്ത് മനോഹരമായിട്ടായിരുന്നു, എന്ത് രസമായിരുന്നു. ദൈർഘ്യം കാരണമാണ് കട്ടായിപ്പോയത്. ഇനി കരയരുത്. നമുക്കെല്ലാവർക്കും ഇങ്ങനെയൊരവസ്ഥ ഉണ്ടായിരുന്നു ചേച്ചി. ഇനി അടിപൊളിയാകും. ഇനി വിഷമിക്കല്ലേ കേട്ടോ എന്നാണ് ആസിഫ് അലി സുലേഖയെ കണ്ട് പറഞ്ഞത്. പ്രിയതാരം നേരിട്ടെത്തി ആശ്വസിപ്പിച്ചതിലും നല്ല വാക്കുകൾ പറഞ്ഞതിലുമുള്ള സന്തോഷത്തിലാണ് അവർ തിയേറ്റർ വിട്ടിറങ്ങിയത്. ഇതേ കാര്യം പ്രസ് മീറ്റിലും ആസിഫ് അലി പറഞ്ഞിരുന്നു. രേഖാചിത്രത്തിൽ അഭിനയിച്ചൊരു ചേച്ചി ഭയങ്കരമായി വിഷമിച്ച് കരയുന്നത് കണ്ടു. സുലേഖ എന്നാണ് ചേച്ചിയുടെ പേര്. ഞാൻ കരുതി സിനിമ കണ്ട് അതിന്റെ ഇമോഷനിൽ കരയുകയാണെന്ന്. അടുത്ത് ചെന്നപ്പോഴാണ് ചേച്ചി പറഞ്ഞത് രണ്ട് ഷോട്ടുള്ള ഒരു സീനിൽ അഭിനയിച്ചിരുന്നു. പല സമയത്തും ഷൂട്ട് ചെയ്ത അത്രയും നമുക്ക് ഫൈനൽ എഡിറ്റിംഗിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല. ചേച്ചി അഭിനയിച്ച സീക്വൻസ് എഡിറ്റിംഗിൽ പോയി. ചേച്ചിയുടെ കൂടെ ഒരുപാട് സുഹൃത്തുക്കളും കുടുംബക്കാരും സിനിമ കാണാൻ വന്നിരുന്നു. ചേച്ചി സിനിമയിലില്ല എന്ന് സിനിമ കണ്ടിരിക്കുമ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത്. അതവർക്ക് ഒത്തിരി വിഷമം.